Elizabeth ഉദയനോട് പറയാനുള്ളതാണ്. ഞാൻ നിങ്ങളുടെ ഒരുപാട് വീഡിയോസ് കണ്ടു. നിങ്ങൾ പറഞ്ഞ പല കാര്യത്തിൽ സാക്ഷിയാണ് ഞാൻ. നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളുടെ നമ്പർ കിട്ടാൻ കുറേ ശ്രമിച്ചു, നടന്നില്ല. നിങ്ങൾക്ക് ഒരുപാട് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായി. ഒരു സെക്കൻഡ് ട്രോമയിൽ കൂടെ പോയി. ഞാനും അങ്ങനെ പോയിട്ടുള്ള ആളാണ്. നിങ്ങൾ ഡോക്ടറാണ്, ഞാൻ എഞ്ചിനീയറാണ്. നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ നമ്പർ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പബ്ലിക്കായിട്ട് പറയുന്നത്. ഇതും നമ്മൾ തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. എനിക്കിനി കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഒരുപാട് പ്രശ്നങ്ങളോട് പോയിട്ടുണ്ട്. എന്നെക്കാൾ പ്രശ്നം അനുഭവിച്ച നിങ്ങളാണ്. ഞാൻ പബ്ലിക്കായിട്ട് പറയാൻ കാരണം, ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളുടെ നമ്പർ കിട്ടാൻ കുറേ ശ്രമിച്ചു, പക്ഷെ കിട്ടിയില്ല. പക്ഷേ ബാല എന്ത് വേണേൽ എന്നെ ചെയ്യാം, നിങ്ങളും ചെയ്യാം. ഞാൻ സിമ്പതിയുടെ പേരിൽ അങ്ങനെയൊന്നുമല്ല. നിങ്ങളുടെ അതേ അവസ്ഥയിലൂടെ ഞാൻ പോയിട്ട് ഞാനും ബന്ധിക്കുന്ന ആളാണ്. എനിക്ക് സൈക്കാട്രിക് പ്രോബ്ലം ഉണ്ട്, OCD. നിങ്ങൾക്കുമുണ്ട്. നിങ്ങൾ അക്കാഡമി വോട്ടറാണ്, നിങ്ങളുടെ ഫാമിലി അക്കാഡമി വോട്ടറാണ്, എൻ്റെ ഫാമിലി അക്കാഡമി വോട്ടറാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. അത് വേറെ ഒരു ദുരുദ്ദേശവും ഇല്ല. നിങ്ങളോട് പറയാനുള്ളതാണ്.
ബാലയും എലിസബത്തും തമ്മിലുള്ള ഇഷ്യൂ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോരുത്തർ അതിനെപ്പറ്റി റിയാക്ഷനും കാര്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഇടയ്ക്കാണ് ചെകുത്താനുണ്ടെങ്കിൽ എലിസബത്തിൻ്റെ വീട്ടിൽ പോയി എലിസബത്തിനെ കാണി അങ്ങനെ ഒരു വീഡിയോ ഒക്കെ പുറത്തിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു കോമഡി രീതിയിലൊരു സംഭവം നടന്നേക്കുന്നത്. നമ്മുടെ ആറാട്ടാണ് എലിസബത്തിനെ പ്രപ്പോസ് ചെയ്തേക്കുവാണ്. അതായത് നമ്മളൊക്കെ ഒരേ കണക്ക് ഒരേ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് എലിസബത്തിനെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എന്താണ് എലിസബത്തിൻ്റെ തീരുമാനം എന്ന് പറയാം. അതുപോലെ തന്നെ എലിസബത്ത് ഒരു ഡോക്ടറാണ്, ഞാൻ ഒരു എഞ്ചിനീയറാണ്, നമുക്ക് നല്ല രീതിയിൽ പോവാം. ഇപ്പം എലിസബത്ത് ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോകുന്നതുകൊണ്ട് ഞാനിതിൽ കൂടെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ഗുളികയൊക്കെ അതിൻ്റെ കഴിക്കുന്നുണ്ട്. നമുക്ക് ഒരുമിച്ച് പോയാൽ നല്ലതാണെന്നൊക്കെയാണ് ഈ ഒരു ആറാട്ടാണ് ഇപ്പം വീഡിയോയിൽ വന്ന് പറഞ്ഞത്. നിങ്ങൾ ആ ഒരു വീഡിയോ ആണ് ആദ്യമേ കണ്ടത്. എന്താണ് മനസ്സിലാവാത്തത്? ഈ ഒരു ആറാട്ടണ്ണൻ എന്താണ് ഈ പഠിപ്പും വിവരവും ഉണ്ടെന്നൊക്കെ, പഠിപ്പുണ്ടെന്ന് പറഞ്ഞ് വിവരം ഉണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല എന്ന് പറയത്തില്ല. അതുപോലെ ഒരു വ്യക്തിയാണ് ഇപ്പോൾ ആറാട്ടണ്ണൻ്റെ കാര്യം. എന്താണ് പറയേണ്ടത്, എവിടെയാണ് പറയേണ്ടതെന്ന് ഒരു വിവരമില്ല. അതോ ചുമ്മാ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാൻ വേണ്ടിയാണോ ഇതൊക്കെ ശ്രമിച്ചതെന്ന് എനിക്കറിയാൻ വയ്യ. അതും ഒരു ഇങ്ങനത്തെ ഒരു ടഫായിട്ടുള്ള സിറ്റുവേഷനിലൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ട് പറയും ഞാൻ കല്യാണം കഴിക്കാൻ റെഡിയാണ്, ഇങ്ങനത്തുള്ള ഒരുമാതിരി എന്താ പറയുക, കളിയാക്കുന്ന രീതിയാണോ എന്നൊക്കെ തോന്നിപ്പോകുന്ന രീതിയിലാണ്. പുള്ളിക്കാരന് മനസ്സിലാവത്തില്ല എന്താണ് സിറ്റുവേഷൻ നടക്കുന്നതെന്ന്. ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെയൊക്കെ കോമഡി, അത് കാണുമ്പോൾ തന്നെ ചിരിയാണ് എനിക്ക് വന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനു മുമ്പ് ഇതേ കണക്ക് Arattannan കുറേയധികം വീഡിയോസിലൊക്കെ വന്നിട്ട് ഇങ്ങനെ കല്യാണം കഴിക്കാൻ റെഡിയാന്നൊക്കെ പറഞ്ഞ് നായികമാരെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇങ്ങനെയൊക്കെ പിന്നെയും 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 ഇങ്ങനെ ഓരോ കാര്യം വരുമ്പോഴത്തേനും പ്രപ്പോസ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു ഇത്രയും മാത്രം പാവപ്പെട്ട പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കാൻ അണ്ണൻ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും ജീവിതം കൊടുക്കാം, ഒരു കുഴപ്പമില്ല എന്ന രീതിയിൽ റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്താണ് ഇതൊക്കെ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. സോ ഒരു ഇഷ്യൂ ഭയങ്കരമായിട്ട് ഇഷ്യൂ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ എനിക്ക് തോന്നുന്നു ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയായിരിക്കാം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്, അല്ലാതെ വേറെ ഒന്നും എനിക്ക് തോന്നുന്നില്ല. ജസ്റ്റ് പുള്ളിക്കാരനൊന്ന് ആരും ശ്രദ്ധിക്കാതെ വരുന്ന സമയത്താണ് പുള്ളിക്കാരൻ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഓക്കെ, ഇനി എന്നെ ഒന്ന് ശ്രദ്ധിക്കുക, ഞാൻ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ എന്നുള്ളൊരു കാര്യം അറിയിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. നിങ്ങളെന്താണ് വിചാരിക്കുന്നത് എന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.